നമസ്തേ, JYOTHISHA COUNSILING ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സുസ്വാഗതം. ഞാൻ ഗീതാ ശിവൻ. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് മേടക്കൂറിൽപ്പെട്ട ഭരണി നക്ഷത്രത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഈ ഭരണി നക്ഷത്രത്തിൽ ജനിച്ച കുഞ്ഞു മുതൽ പ്രായം ചെന്ന മുതിർന്ന വ്യക്തികൾക്ക് വരെയാണ് ഈ ദോഷം ഉള്ളത്, ഏഴര ശനിയുടെ ദോഷകാലം ഉള്ളത്. എന്നിരുന്നാലും ഇതിൽ പ്രത്യേകമായിട്ട് കുറച്ച് വ്യക്തികളെ, കുറേ പ്രായക്കാരെ ഞാൻ എടുത്ത് പറയുന്നുണ്ട്. അവർക്ക് ഈ കാലഘട്ടത്തിൽ വളരെയധികം കഠിനമായ പരീക്ഷണങ്ങളിലും ദുരിതങ്ങളിൽ പെട്ടവരാണിവർ. ഇവർ വളരെ ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഈ വ്യക്തികളെ പ്രത്യേകിച്ച് ഞാൻ ഈ പ്രായക്കാരെ എടുത്ത് പറയുന്നത്. അപ്പം നിങ്ങൾ ശ്രദ്ധയോടുകൂടി ഈ വീഡിയോ പൂർണ്ണമായും കാണുക. കാരണം ഏഴര ശനിയുടെ കാലം എന്ന് പറയുന്നത് നിസ്സാരമായ കാര്യമല്ല. ജനിച്ച ഒരു കുട്ടിക്കൊക്കെ ആകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ പോലും അത് വലിയ കാഠിന്യം ഉണ്ടാകുന്നതല്ല. എന്നാൽ രണ്ടാമത് ബാധിക്കുന്ന ഏഴര ശനിക്കാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം ദുരിതങ്ങൾ നിറഞ്ഞൊരു കാലയളവായിരിക്കും. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ദശാകാലങ്ങൾ മോശങ്ങളാണെങ്കിൽ വളരെയധികം കഷ്ടതകളും വിഷമതകളും പരീക്ഷണഘട്ടങ്ങളും വളരെ ടെൻഷൻ നിറഞ്ഞ അന്തരീക്ഷത്തിലൂടെയും നമ്മൾ കടന്നു പോകേണ്ടതുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം ഇവിടെ ഞാൻ പിന്നെ പറയാൻ ഉദ്ദേശിക്കുന്നത് മുപ്പത്തഞ്ച് വയസ്സ് മുതൽ നാൽപ്പത്തിരണ്ട് വയസ്സ് വരെയുള്ള വ്യക്തികളെക്കുറിച്ചാണ് ഞാനിവിടെ പറഞ്ഞത് പറഞ്ഞുവല്ലോ. മാർച്ച് മാസം ഇരുപത്തൊമ്പതോടുകൂടി ഏഴര ശനിയുടെ കാലം തുടങ്ങിക്കഴിഞ്ഞു. വളരെ ദുരിതമായ ഒരു കാലമാണ് അവർക്കുള്ളത്. കാരണം മുപ്പത്തഞ്ച് വയസ്സ് വരെ വളരെ നല്ല ഒരു കാലഘട്ടം അനുഭവിച്ചുകൊണ്ടിരുന്ന വ്യക്തികളായതുകൊണ്ട് ഇവർക്ക് ഇത് ഉൾക്കൊള്ളാൻ തന്നെ വളരെ ബുദ്ധിമുട്ടായി. ചിലവ് വളരെയധികം ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ചതിവേ വഞ്ചനയിൽ ചെന്ന് പെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇത് നിമിത്തം വളരെ മാനസികമായിട്ടുള്ള ടെൻഷൻ അനുഭവിക്കാൻ യോഗം കാണുന്നുണ്ട്. ശത്രുക്കൾ വർദ്ധിക്കാനും ബന്ധുക്കളുടെ വെറുപ്പ് ഇടവരാനും ദേഷ്യം അടക്കാൻ പറ്റാത്ത രീതിയിൽ ുള്ള ദേഷ്യം ഉണ്ടാകാനും ഒക്കെയുള്ളൊരു കാലയളവാണുള്ളത്. കളവ്, വഞ്ചന, കേസ്, രക്തപിത്താതി ദുഷിച്ച രോഗങ്ങൾ ഉണ്ടാകാനും ഇടവന്നേക്കാം. മനസ്സിന് യാതൊരു സമാധാനവും കിട്ടാത്തൊരു കാലഘട്ടമാണിത്. ധനപരമായിട്ടുള്ള കാര്യത്തിൽ വളരെയധികം ജാഗ്രത പുലർത്തേണ്ടതാണ്. കയ്യിൽ നിന്നൊക്കെ ധനം വളരെയധികം നഷ്ടപ്പെട്ടു പോകാനുള്ളൊരു യോഗം കാണുന്നുണ്ട്. വാഗ്ദാനങ്ങളിലൊക്കെ ചെന്ന് പെടുകയും ധനം മുടക്കുകയൊക്കെ ചെയ്യുന്നതൊക്കെ വളരെ സൂക്ഷിച്ച് വേണം. അങ്ങനെ മുടക്കുന്ന പൈസ തിരിച്ച് കിട്ടത്തുമില്ല. ഈ വാഗ്ദാനങ്ങളൊട്ട് സാധിക്കാനും പോകുന്നില്ല. ഈ ഒരു അതുപോലുള്ള കാലഘട്ടമാണിതെന്ന് ഓർ ഓർമ്മ വേണം. അതുകൊണ്ട് ധന കയ്യിൽ നിന്ന് കയ്യിൽ പൈസ ഇല്ലെങ്കിലും മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ മുടക്കാൻ ഇട വന്നേക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അത് പൂർണ്ണ നല്ല രീതിയിൽ ശ്രദ്ധയോടുകൂടിയും ഇങ്ങനെ ഇത് മനസ്സിലാക്കി വേണം മുന്നോട്ട് പോകാൻ. ധനത്തിൻ്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാലയളവ് കൂടിയാണ് ഈ കാലയളവ്. കാരണം ശനി പന്ത്രണ്ടാം ഭാവത്തിലൂടെ കടന്നു പോകുന്നത് കൊണ്ടാണ് ഇതിങ്ങനെ പറഞ്ഞത്. ഉറ്റവർ ഉറ്റവർ വെറുക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. കേസ്, കോടതി എന്നിവ വരെ ഉണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. മുപ്പത്തഞ്ച് വയസ്സ് വരെ നല്ല ഒരു ജീവിതം നയിച്ചിട്ടുള്ള ഇവർ പെട്ടെന്നുണ്ടാകുന്ന ദുരിതത്തെ ഫേസ് ചെയ്യുന്ന കാര്യത്തിൽ വളരെ വിഷമതകൾ അനുഭവിക്കാനിടയുണ്ട്. ജോലിയിൽ വളരെ പ്രശ്നങ്ങളുണ്ടാകാൻ ഇടയുണ്ട്. ദുർനടപ്പുകാരുമായിട്ടുള്ള ബന്ധം പുലർത്താനും യോഗം കാണുന്നുണ്ട്. അത് നിമിത്തം ദുർവാസനയ്ക്ക് ഇടവന്നേക്കാം. ഗുരുജനങ്ങളെ, ബന്ധുക്കളെ, കുടുംബാംഗങ്ങളിൽ നിന്ന് പോലും വിരോധം സമ്പാദിക്കാൻ ഇടവന്നേക്കാം. ഒറ്റപ്പെട്ട ഒരവസ്ഥ കാണുന്നുണ്ട്. ഒറ്റപ്പെട്ട അവസ്ഥയിലൂടെ കടന്നു പോകാനും യോഗം കാണുന്നുണ്ട്. ഭരണി നക്ഷത്രം ശുക്രദശയിലാണ് ഇവരുടെ ജനനം. ശുക്രൻ ഇരുപത് വർഷമാണുള്ളത്. അത് ജനിച്ച സമയത്തെ അടിസ്ഥാനപ്പെടുത്തി വേണം ശുക്രൻ എത്ര വർഷം കിട്ടിയെന്ന് നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. ഇവരുടെ ഇവർ വളരെ സുന്ദരമായ ശരീരത്തോട് കൂടിയവരാണ്. ഉയർന്ന മൂക്കുകൾ ഇവരുടെ ഒരു പ്രത്യേകതയാണ്. വിദ്യാസമ്പന്നരായിരിക്കും, മുൻകോപികളായിരിക്കും. മുൻകോപം തീരാശാപമായിട്ട് ആണ് ഇവരുടെ ജീവിതത്തിലുണ്ടാകുന്നത്. അതുകൊണ്ട് മുൻകോപത്തെ അടക്കുന്നത് വളരെ നല്ലതായിരിക്കും. യാത്ര ഇവർക്ക് വളരെയധികം ഹരമായിരിക്കും. മാന്യത, ധൈര്യം എന്നിവ ഇവരുടെ പ്രത്യേകതയാണ്. ദീർഘായുസുള്ളവരാണ്. പുത്രസന്താനം കുറഞ്ഞ കുറയാനാണ് ഇടയുള്ളത്. ഈ കാലയളവ് വളരെയധികം ശ്രദ്ധ വേണമെന്ന് പറഞ്ഞല്ലേ. ഏഴരശനിയുടെ അതിനോടൊപ്പം തന്നെ ചൊവ്വാദശയും ആണ് ഇവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ കാലയളവ് വളരെയധികം ശ്രദ്ധയോടുകൂടി വേണം നിങ്ങൾ മുന്നോട്ട് പോകാൻ. ജ്യോതിഷന്റെ ഉപദേശം തേടുന്നത് വളരെയധികം നല്ലതായിരിക്കും. കാരണം നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനെയുള്ളൊരു കാലഘട്ടമായതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ഈ സമയം വളരെ ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോകൂ. കളവിലും വഞ്ചനയിലും ഒക്കെ ചെന്ന് പെടാതെ ഇരിക്കൂ. മാനസികമായിട്ടുള്ള വിഷമതകൾ ഉണ്ടാകാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ട് യോഗയോ അല്ലെങ്കിൽ ധ്യാനം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്ത് മനസ്സിൻ്റെ നെഗറ്റീവായിട്ടുള്ള ചിന്തകളിൽ നിന്ന് മുക്തി നേടി മനസ്സിനെ നിയന്ത്രിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഈ കാലയളവിൽ കൂടുതൽ സമ്പാദിക്കാനൊന്നും പോകരുത്. ഇത് കർമ്മങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നതായിരിക്കും ഉത്തമം. കാരണം പൈസ മുടക്കിയുള്ള ഒരു കാര്യത്തിന് നിങ്ങൾ ഒരു കാരണവശാലും ഇറങ്ങാൻ പാടുള്ളതല്ല. കാരണം അങ്ങനെ പോകുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഏഴര വർഷക്കാലവും വളരെ ദുരിതങ്ങൾ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഈ ധനനഷ്ടം മാത്രമല്ല നിങ്ങളെ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്ന എല്ലാ കാര്യത്തിനും തടസ്സവും അതിനോടൊപ്പം തന്നെ രോഗാതി ദുരിതങ്ങളും ബന്ധുനാശവും നഷ്ടവും അങ്ങനെ എല്ലാ കാര്യത്തിനും തന്നെ വളരെ ദുരിതമായ അവസ്ഥയിലൂടെ കടന്നു പോകേണ്ട ഒരു കാലയളവ് കൂടി ആയതുകൊണ്ട് വളരെ ജാഗ്രതയോടുകൂടി വേണം നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. അപ്പോൾ എൻ്റെ ഉപദേശം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം date of birth, place of birth, time of birth, അത് എ എമ്മോ പി എമ്മോ കൃത്യമായിട്ട് വേണം. അതിനുശേഷം ക്ഷമയോടെ കാത്തിരിക്കൂ. മുൻഗണനാക്രമം അനുസരിച്ച് നിങ്ങളുടെ കമൻറ്റിന് ഓരോരുത്തർക്കും മറുപടി ഞാൻ നൽകുന്നതായിരിക്കും. ഭരണി നക്ഷത്രക്കാരുടെ മുപ്പത്തിയഞ്ച് വയസ്സ് മുതൽ നാൽപ്പത്തിരണ്ട് വയസ്സ് വരെയുള്ളവരുടെ ദുരിതപൂർണമായ അവസ്ഥയാണ് പറയുന്നത്. കാരണം ഭരണി നക്ഷത്രക്കാർക്ക് ജനിച്ച കുട്ടി മുതൽ പ്രായം ചെന്ന മുതിർന്ന പൗരന്മാർ വരെ വരെയുള്ളവർക്കും ഏഴര ശനിയുടെ കാലമാണ് കോമൺ ആയിട്ടുള്ളത്. എന്നാൽ ഈ വ്യക്തികളെ പ്രധാനമായിട്ടും എടുത്ത് പറയാൻ കാരണം ഇവർക്കിപ്പോൾ ദശ ദശാപകാര കാലം വളരെ മോശമായത് കാരണമാണ് ഇങ്ങനെ പറയാൻ കാരണം. ഭരണി നക്ഷത്രത്തിൽപ്പെട്ട നാൽപ്പത്തിരണ്ട് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള വ്യക്തികൾക്കും ഇതുപോലെ നാൽപ്പത്തിരണ്ട് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള വ്യക്തികൾക്കും ദശാകാലം വളരെ മോശമാണ്. അതിനെക്കുറിച്ച് ഉടനെ തന്നെ ഒരു വീഡിയോ കഴിഞ്ഞാൽ ഉടനെ ഞാൻ ഇടുന്നുണ്ട്. ആ വ്യക്തികളെ ഞാൻ പ്രധാനമായിട്ട് എടുത്തു പറയാൻ കാരണം ഇവര് ഈ ഭരണി നക്ഷത്രത്തിൽപ്പെട്ട ഏഴര ശനി ബാധിച്ച ഇവർക്ക് ഏറ്റവും കൂടുതൽ ദുരിതത്തിലൂടെ കടന്നു പോകേണ്ടവരാണ് ഇവർ. അതുകൊണ്ടാണ് നിങ്ങളെക്കുറിച്ച് ഞാനിത് എടുത്തു പറഞ്ഞ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ വളരെ ക്ഷമയോടുകൂടിയും ശ്രദ്ധയോടുകൂടി ഈ വീഡിയോ പൂർണ്ണമായിട്ടും കേൾക്കുക. അതിനുശേഷം അതിന് വേണ്ടുന്നതായിട്ടുള്ള കാര്യങ്ങൾ എത്രയാണെന്ന് പറഞ്ഞാലും ദശാകാലങ്ങൾ അല്ല ഗ്രഹപ്പഴ ദോഷങ്ങൾ നമ്മൾ അനുഭവിച്ചേ പറ്റൂ. ജാഗ്രതയോടുകൂടി ഓരോ നിമിഷവും ഇത് മുൻകൂട്ടി മനസ്സിലാക്കിയിട്ട് കടന്നു പോവുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്കിതിൽ നിന്ന് രക്ഷ നേടാൻ പറ്റും. എന്നിരുന്നാലും ഗ്രഹപ്പഴ നമ്മൾ അനുഭവിച്ചേ പറ്റൂ എന്ന ബോധം നമുക്കുണ്ടായിരിക്കണം. അപ്പോൾ ഏതൊക്കെ ഭാഗത്തിലാണ് നമ്മൾ ഈ ഗ്രഹപ്പഴ അനുഭവിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ധനപരമായിട്ടുള്ള കാര്യത്തിനും വഞ്ചന, ചതിവ്, രോഗാതി ദുരിതങ്ങൾ, ശത്രുദോഷം, കേസ്, കോടതി, അതുപോലെ കലഹം, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ നഷ്ടം, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ദുരിതം അനുഭവിക്കാൻ വിധിയുള്ളവരാണ്. അതും ഭരണി നക്ഷത്രത്തിൽപ്പെട്ട എല്ലാവർക്കും ഈ ഏഴര ശനി അനുഭവിച്ചേ പറ്റൂ. പക്ഷെങ്കിൽ ഈ പറഞ്ഞ വ്യക്തികൾക്ക് കൂടുതൽ ദുരിതങ്ങൾ അനുഭവിക്കാൻ യോഗമുണ്ട്. അതുകൊണ്ടാണ് ഇവരുടെ കാര്യം എടുത്തു പറയുന്നത്. അപ്പോൾ ഇത് പൂർണ്ണമായിട്ട് ഈ വീഡിയോ കാണുമല്ലോ. ഓക്കെ.